ആറ്റ് നോറ്റ് കാത്തിരുന്ന അത്തിപ്പഴം വവ്വാൽ കൊണ്ടുപോയി. ഇത് നമ്മുടെ ഈജിപ്ഷ്യൻ അത്തിയാണ്. പഴുത്ത് അത് അതിന്റെ അടിഭാഗം വിണ്ട് കീറാൻ വേണ്ടി കാത്തു നിന്നതാണ്. പക്ഷേ വവ്വാൽ കൊണ്ടുപോയി, ഭാഗ്യമില്ല. ഇവിടെ ഇസ്രായേൽ അത്തി അഞ്ചെണ്ണം ഉണ്ട്, ആറെണ്ണം ഉണ്ട്. ഇനി അത് കൊണ്ടുപോവാതെ നമുക്ക് സൂക്ഷിക്കാം. വേറെ ഇവിടെ ഈ ടർക്കിഷ് അത്തിയുണ്ട്. നല്ല ബുഷായിട്ട് നിറയെ ശാഖകളുള്ള, ഇതിൽ പിടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല ശരിക്കും. അവിടെയൊക്കെ പിടി വരുന്നതേ ഉള്ളൂ, കായ ആവുന്നതേ ഉള്ളൂ. ടർക്കിഷ് അത്തി രണ്ടെണ്ണമുണ്ട്. നല്ല ബുഷായിട്ടുള്ള നിറയെ ശാഖകളുള്ള തൈയാണ്. പിടിച്ചു തുടങ്ങിയാൽ നമുക്ക് നിറയെ കായ്കൾ കിട്ടും, നിറയെ ശാഖകളുള്ളതുകൊണ്ട്. ഇതാണ് നമ്മുടെ അത്തി. ഇനി ഏതായാലും ഇത് പറിക്കാം, അത് നമ്മൾക്ക് ഭാഗ്യമില്ല തിന്നാൻ. ഇതാണ് നമ്മളെ വവ്വാൽ കൊണ്ടുപോയ അത്തി. ഇത് ഏകദേശം പഴുപ്പായിരുന്നു. നമ്മളതിന്റെ വിണ്ട് കീറാൻ വേണ്ടി കാത്തു നിന്നതായിരുന്നു. ഇങ്ങനെ കൊണ്ടുപോകുന്നവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പേ പറിക്കുമായിരുന്നു. ഇനി ഏതായാലും അവർ കൊണ്ടുപോയി.